ഹായ്, നമസ്കാരം. ഇന്ന് മോർണിംഗ് വാക്ക് കഴിഞ്ഞ് ഞാൻ വരികയാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ കണ്ട ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാം. ഈ റോഡ് എളനാട് നിന്ന് വന്ന് ചേലക്കരയ്ക്ക് പോകുന്ന റോഡാണ്. ഒരു പ്ലാന്റേഷന്റെ അടുത്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് ഇവിടെ എല്ലാം നമ്മുടെ റോഡ് സൈഡ് എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ നടന്നു വരുമ്പോൾ കണ്ടതാണ്, റോട്ടിൽ കണ്ടൊരു കാഴ്ചയാണ്, കണ്ടില്ലേ? വെള്ളിക്കെട്ടന്റെ ഈ റോഡിൽ വന്ന് വന്നപ്പോഴത്തെ ഏതോ വണ്ടി വന്ന് കയറി അത് അരഞ്ഞു. അപ്പോൾ ഈ വീഡിയോ രാവിലെ നടക്കാൻ വരുന്നവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഇന്നലെ ഞാനൊരു വേറൊരു ഇതിനെ കണ്ടു, വലിയൊരു പാമ്പിനെ കണ്ടിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ എടുത്തിരുന്നത്. ഈ സാധനം ചെറുതാണെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ നടക്കാൻ ഇറങ്ങുമ്പോൾ ഒരു ടോർച്ച് എടുക്കുക. റോഡാണെന്നും പറഞ്ഞ് താഴെ നോക്കി നടക്കണം. ഇപ്പോൾ പലരും പോവുകയും വരികയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ സൈഡിൽ കൂടെ, കണ്ടില്ലേ? എന്തായാലും ഇത് ഇവിടുന്ന് മാറ്റിയിടാമെന്ന് ഞാൻ നിശ്ചയിച്ചു കേട്ടോ. ഇതുണ്ടോ, ഉറുമ്പ് തിന്നുന്നുണ്ട്. ഉറുമ്പിന്റെ ഭക്ഷണമാണ് ഞാൻ മാറ്റുന്നത്. എങ്കിലും ഈ കാട്ടിലേക്ക് തന്നെ ഇട്ടേക്കാം. ഓക്കെ, ഇനിയൊരു വീഡിയോ വരുന്നവരെ ബായ്.